നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ Durand Cup ഇന്റെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ കഴിഞ്ഞു. ഇനി എല്ലാവരും കാത്തിരിക്കുന്നത് ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾക്കായിട്ടാണ്. ക്വാർട്ടറിലേക്ക് കടന്നിരിക്കുന്ന എട്ട് ടീമുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. North East United, Indian Army football team, Shillong Lajong F C, Emami East Bengal, Mohun Bagan Super Giants, Punjab F C, Bengaluru F C, Kerala Blasters. ഈ എട്ട് ടീമുകളാണ് ക്വാർട്ടർ ഫൈനലിൽ ഉള്ളത്. എന്നാണ് ക്വാർട്ടർ ഫൈനൽ, ആര് ആരോടൊക്കെ ഏറ്റുമുട്ടും? Durand Cup ഇൻ്റെ ഒഫീഷ്യൽ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഇതിൻ്റെ ഫിക്സർ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ സോഹൻ പൗഡർ ഇതുമായി ബന്ധപ്പെട്ട് ചില വിവരങ്ങൾ പുറത്തു വിട്ടിട്ടുണ്ട്. അതാണ് നമ്മളിപ്പോൾ പരിശോധിക്കുന്നത്. അതനുസരിച്ച് ആദ്യ ക്വാർട്ടർ ഫൈനൽ മത്സരം ഇരുപത്തി ഒന്നാം തീയതി നടക്കുന്നു. ആദ്യത്തെ രണ്ട് ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ ഇരുപത്തി ഒന്നാം തീയതിയാണ്. ക്വാർട്ടർ ഫൈനൽ ഒന്നിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ഇന്ത്യൻ ആർമി ഫുട്ബോൾ ടീമും തമ്മിൽ ഏറ്റുമുട്ടും. അത് കോക്രജാറിലായിരിക്കും. അന്നേ ദിവസം നാല് മണിക്ക്, അതായത് ഇരുപത്തിയൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വൈകിട്ട് നാല് മണിക്കാണ് ആ മത്സരം. അന്നേ ദിവസം ഏഴ് മണിക്ക് ഷില്ലോങ്ങില് ഷില്ലോങ് ലജോങ് എഫ് സിയും ഇമാമി ഈസ്റ്റ് ബംഗാളും തമ്മിൽ ഏറ്റുമുട്ടും. അതാണ് രണ്ടാം ക്വാർട്ടർ ഫൈനൽ മത്സരത്തിന്റെ ഷെഡ്യൂള്. പിന്നെ ഇരുപത്തി മൂന്നാം തീയതിയാണ് അടുത്ത രണ്ട് ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ. ഇരുപത്തി മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ക്വാർട്ടർ ഫൈനൽ മൂന്നില് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും പഞ്ചാബ് എഫ് സിയും തമ്മിൽ J R D Tata complex ജംഷഡ്പൂരിൽ വെച്ചിട്ട് ഏറ്റുമുട്ടും. നാല് മണിക്കാണ് ആ ഒരു മത്സരം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. എന്നാൽ നാലാം ക്വാർട്ടർ ഫൈനലാണ് Kerala Blasters കളിക്കുന്നത്. എതിരാളികൾ ബംഗളൂരു എഫ് സി ആണ്. കൊൽക്കത്തയിൽ രാത്രി ഏഴ് മണിക്ക്, അതായത് ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വൈകിട്ട് ഏഴ് മണിക്ക് കൊൽക്കത്തയിലായിരിക്കും ഈ മത്സരം എന്നാണിപ്പോൾ സോഹൻ ബോർഡർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബാക്കി ഒഫീഷ്യൽ ഫിക്സർ വരുമ്പോൾ നമുക്ക് കൂടുതൽ വിശദമായിട്ട് കാര്യങ്ങൾ സംസാരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.